നമസ്കാരം, ആസ്ട്രോ വാസ്തുവിലേക്ക് സ്വാഗതം. 2024 ജൂൺ 15 മുതൽ ജൂലൈ 15 വരെ സൂര്യൻ മിഥുനക്കൂറിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ആ സമയത്ത് കർക്കിടകക്കൂറുകാർക്ക് അനുഭവപ്പെടുന്ന ഗുണദോഷ ഫലങ്ങളെ പറ്റിയാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. കർക്കിടകക്കൂറ് പുണർതം 1/4, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കർക്കിടകക്കൂറ്. ഇനി ഗ്രഹസ്ഥിതിയെ പറ്റി പറയാം. 12-ൽ ശുക്രൻ, രവി, ബുധൻ, 11-ൽ ഗുരു, 10-ൽ കുജൻ, 9-ൽ സർപ്പൻ, 8-ൽ ശനി, 3-ൽ കേതു. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. സർവേശ്വരകാരകനായ ഗുരു 11-ലൂടെ സഞ്ചരിക്കുന്ന സമയമാണിത്. എല്ലാ രീതിയിലും ദൈവാധീനമുള്ള സമയമാണ്. വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധിക്കും. മനസ്സിന് നല്ല സന്തോഷം തോന്നും. അസുഖമായി കിടന്നിരുന്നവരുടെ അസുഖം ചികിത്സ കൊണ്ട് ഭേദമാകും. തൊഴിൽ ഏതു തന്നെയായാലും അതിൽ നിന്ന് നല്ല വരുമാനം ഉണ്ടാകും. ജോലിയിൽ സ്ഥാനക്കയറ്റം കിട്ടും. ശത്രുക്കളുടെ ശല്യമില്ലാതാകും. കാര്യങ്ങളെല്ലാം പോസിറ്റീവായി നടക്കും. സന്താനങ്ങൾക്ക് വിദ്യാവിജയം, ഉദ്യോഗലബ്ധിയും ഉണ്ടാകും. സ്ഥാനമാന ലാഭവും ഉണ്ടാകും. 10-ൽ രുചക മഹായോഗത്തോടു കൂടിയാണ് കുജൻ നിൽക്കുന്നത്. സ്വപ്രയത്നം കൊണ്ട് ഉന്നതിയിലെത്തിക്കും. കീർത്തിയും പ്രതാപവും ധനവും നൽകും. എല്ലാ പ്രവർത്തനങ്ങളിലും വിജയം. പട്ടാളം, പോലീസ്, നീതിന്യായം എന്നീ വകുപ്പുകളിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രശംസയും കീർത്തിയും കിട്ടും. ഭൂമിലാഭവും വ്യവഹാര വിജയവും പ്രതീക്ഷിക്കാം. കുജൻ അനുകൂലനല്ല എങ്കിൽ വിപരീത ഫലങ്ങളായിരിക്കും ഉണ്ടാകുക. ഇനി സർപ്പൻ എങ്ങനെ? 9-ലെ സർപ്പൻ പൊതുപ്രവർത്തനങ്ങളിൽ പ്രശംസ ലഭിക്കും. പലതരത്തിലുള്ള ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. സർക്കാർ സ്ഥാപനങ്ങളുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതെല്ലാം നല്ല രീതിയിലാകും. ഉദ്യോഗസ്ഥർക്ക് ആനുകൂല്യങ്ങളും പ്രശംസയും ലഭിക്കും. കടബാധ്യതകൾ ഒരു പരിധിവരെ പരിഹരിക്കാൻ കഴിയും. ഇനി നിങ്ങൾക്ക് അഷ്ടമ ശനിയാണ് കർക്കിടകക്കൂറുകാർക്ക്. ശശമഹായോഗത്തോടുകൂടി ശനി തൻ്റെ സ്വക്ഷേത്രത്തിലാണ് സഞ്ചരിക്കുന്നത്. ക്ഷേത്രബലത്തോടുകൂടി നിൽക്കുന്ന ശനി ആരോഗ്യത്തെയും ദീർഘായുസിനെയും കാണിക്കുന്നു. എന്നാലും മാനസിക പ്രശ്നങ്ങളും ചെറിയ അസുഖങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാൽമുട്ട് വേദന അനുഭവപ്പെടും. കുട്ടികളെ ഓർത്ത് വിഷമിക്കാനുള്ള അവസരമുണ്ടാകും. 11-ലെ വ്യാഴം ഇതിനെല്ലാം പരിഹാരമാകും. ഇനി 12-ൽ നിൽക്കുന്നത് രവി, രവി, ശുക്രൻ, ബുധൻ. 12-ലെ രവി ചിലവുണ്ടാക്കുന്നു. വിദേശത്ത് പോകാൻ അവസരമുണ്ടാക്കും. കാര്യങ്ങൾക്ക് തടസ്സം വരാതെ സൂക്ഷിക്കണം. സ്നേഹിതന്മാരോടോ ബന്ധുക്കളോടോ കലഹം ഉണ്ടാകാതെ സൂക്ഷിക്കണം. രവി ബുധനുമായി യോഗം ചെയ്ത് നിപുണ യോഗത്തോടു കൂടിയാണ് 12 നിൽക്കുന്നത്. അപ്പോൾ കുട്ടികളുടെ പഠനാവശ്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും ചിലവുകളൊക്കെ കൂടുതലായിട്ടും ഉണ്ടാകുന്നത്. ശുക്രൻ ത്രിഗ്രഹയോഗം ചെയ്ത് 12-ൽ സഞ്ചരിക്കുന്നു. ഈ യോഗം ധനവും കീർത്തിയും ഉണ്ടാക്കുന്നു. ബലവാനായ ശുക്രൻ 12-ലെ സഞ്ചാരം കൊണ്ട് വസ്ത്രാഭരണാദികൾ, വാഹനം ഇവയ്ക്ക് വേണ്ടി പണം ചെലവാക്കും. ആർഭാട ജീവിതം നയിക്കും. ഇനി 12 നിൽക്കുന്ന ബുധൻ എന്ത് ചെയ്യുന്നു നോക്കാം. ബുധൻ ഭദ്രയോഗത്തോടുകൂടി സ്വക്ഷേത്രത്തിലാണ് സഞ്ചരിക്കുന്നത്. ധനലാഭം, കീർത്തി സുഖം ഇവ ലഭിക്കുന്നു. ബലവാനായ ബുധൻ വിദ്യയും കീർത്തിയും നൽകുന്നു. എഴുത്തുകാർക്കും കലാകാരന്മാർക്കും ബിസിനസ്സുകാർക്കും നല്ല സമയം. പൊതുവെ കർക്കിടക കൂറുകാർക്ക് നല്ല ഫലങ്ങളാണ്. ദോഷപരിഹാരത്തിന് വേണ്ടി ദേവീക്ഷേത്ര ദർശനം നടത്തണം. ശനിയാഴ്ച തോറും ശാസ്താവിന് നീരാഞ്ജനവും ചെയ്യുക.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.